നമസ്കാരം. kozhikode medical കോളേജിലെ അത്യാഹിത വിഭാഗം കെട്ടിടത്തിൽ വീണ്ടും പുക ഉയർന്നതിൽ അധികൃതരുടെ ഭാഗത്ത് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് ആരോപണം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഓപ്പറേഷൻ തിയേറ്ററുകളടക്കം പ്രവർത്തിക്കുന്ന ആറാം നിലയിലാണ് ഇന്ന് പുക ഉയർന്നത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധനയ്ക്കിടയിലാണ് പുക ഉണ്ടായത്. സംഭവത്തിൽ ഗുരുതര വീഴ്ചയുണ്ടെന്ന് ആരോപിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും രംഗത്തെത്തി. കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലടക്കം അപാകതയുണ്ടെന്ന് സംശയമുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ വിശദമായ പരാതി നൽകുമെന്നും MK Raghavan MP പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ്, കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നു. പുക ഉയർന്ന സംഭവത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാതെ എന്തിന് രോഗികളെ മാറ്റിയെന്ന് പ്രതിഷേധക്കാർ ചോദിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെ ആറാം നിലയിലെ OT ബ്ലോക്കിൽ നിന്നാണ് പുക ഉണ്ടായത്. ഇതേ ബ്ലോക്കിലെ 3ഉം 4ഉം നിലകളിൽ നിന്നാണ് രോഗികളെ ഒഴിപ്പിച്ചത്. നേരത്തെയും പുക ഉയർന്ന ഈ ബ്ലോക്കിൽ പരിശോധന പൂർത്തിയാകാതെ രോഗികളെ പ്രവേശിപ്പിക്കില്ല എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇന്ന് പുക ഉയർന്നപ്പോൾ ഇതേ ബ്ലോക്കിൽ നിന്ന് 35 പേരെയാണ് ഒഴിപ്പിച്ചത്. സുരക്ഷാ പരിശോധന പൂർത്തിയാകാത്ത ബ്ലോക്കിൽ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും രോഗികൾ ഉണ്ടായിരുന്നതായിട്ടാണ് വിവരം. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി അത്യാഹിത വിഭാഗത്തിൽ പുക ഉയർന്നതിനെ തുടർന്ന് പരിഭ്രാന്തി പടർന്നിരുന്നു. പിന്നാലെ രോഗികളെ സുരക്ഷിതരായി പുറത്തെത്തിക്കുകയും സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ ബ്ലോക്കിൽ പരിശോധനകൾ പൂർത്തിയാകാതെയും വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്താതെയും രോഗികളെ പ്രവേശിപ്പിക്കില്ല എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനായി 10 ദിവസമെങ്കിലും വേണ്ടിവരും എന്ന് പറഞ്ഞ ബ്ലോക്കിൽ നിന്നാണ് ഇന്ന് പുക ഉയർന്നപ്പോൾ 35 പേരെ ഒഴിപ്പിച്ചത്. അഗ്നിശമന സേനയെത്തിയാണ് പുക ശമിപ്പിച്ചത്. പുകയുണ്ടാകാനുള്ള കാരണം വ്യക്തമല്ല. അതേസമയം വെള്ളിയാഴ്ച പുക ഉയർന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്ത 5 പേരുടെ മരണം പുക ശ്വസിച്ചത് മൂലമല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധന പൂർത്തീകരിക്കുന്നതിന് മുമ്പ് എന്തിന് രോഗികളെ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റിയെന്നതിലും അവ്യക്തത നിലനിൽക്കുകയാണ്. പരിശോധന പൂർത്തിയായ ശേഷം മാത്രമേ രോഗികളെ മാറ്റൂവെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞപ്പോൾ രോഗികളെ മാറ്റിയതായി സൂപ്രണ്ടിന്റെ അറിയിപ്പെത്തി. ആശുപത്രി സൂപ്രണ്ടും പ്രിൻസിപ്പളും പരസ്പര വിരുദ്ധമായി മറുപടി പറയുന്നത് എന്തിനാണെന്ന ചോദ്യവും ബാക്കിയാണ്. പരിശോധനയ്ക്കിടയിലാണ് പുക ഉയർന്നത് എന്ന വാദത്തിലും സംശയമുണ്ടെന്നും അങ്ങനെയെങ്കിൽ ബെഡ് ഉൾപ്പെടെ ആശുപത്രി ഉപകരണങ്ങൾ എങ്ങനെ കത്തി നശിച്ചുവെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. വീണ്ടും പുക ഉയർന്ന സംഭവത്തിൽ ഇതുവരെയും അധികൃതർക്ക് കൃത്യമായ വിശദീകരണം നൽകാൻ കഴിഞ്ഞിട്ടില്ല. പുതിയ ബ്ലോക്കിന്റെ കെട്ടിട നിർമ്മാണത്തിലെ അപാകതയും വയറിങ്ങിലെ അപാകതയും വെളിവാക്കുന്നതാണ് പുതിയ സംഭവമെന്ന ആരോപണം ഉയരുന്നുണ്ട്. അത്യാഹിത വിഭാഗവും സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗവും ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഓവർലോഡാണോ തീപിടുത്തത്തിലേക്ക് തുടർച്ചയായി നയിക്കുന്നതെന്ന സംശയവും ഉയരുന്നുണ്ട്.
വീണ്ടും പുക ഉയർന്ന സംഭവത്തിന് പിന്നാലെ കെട്ടിടത്തിന് മുന്നിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ്, കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാതെ എന്തിന് രോഗികളെ മാറ്റിയെന്ന് പ്രതിഷേധക്കാർ ചോദിച്ചു. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയവർക്ക് പണം നൽകാതിരിക്കാൻ നിർബന്ധിച്ച് തിരികെ കൊണ്ടുവന്നോ എന്ന് സംശയമുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് കെ.എം. അഭിജിത്ത് ആരോപിച്ചു. പ്രതിഷേധക്കാർ ആശുപത്രിയുടെ അകത്തേക്ക് തള്ളിക്കയറിയെങ്കിലും സുരക്ഷാ ജീവനക്കാർ തടഞ്ഞു. തുടർന്ന് പോലീസെത്തി പ്രതിഷേധക്കാരെ പുറത്താക്കി. ഇന്ന് ഉച്ചയ്ക്ക് 2:15-ഓടെയായിരുന്നു ആറാം നിലയിൽ നിന്ന് പുക ഉയർന്നത്. തീപിടിച്ച ഒരു തിയേറ്റർ ബെഡ് കത്തി നശിച്ചു.